venjaramood കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഞായറാഴ്ച 11 മണിയോടെയായിരുന്നു ജയിലിൽ അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഉണക്കാനിട്ടിരിക്കുന്ന മുണ്ടുപയോഗിച്ച് തടവുകാരെ പ്രത്യേകം പാർപ്പിച്ചിരിക്കുന്ന UTB ശുചിമുറിയിലെ ബ്ലോക്കിലാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. താൻ ജീവനൊടുക്കുമെന്ന് അഫാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് അഫാനെ പ്രത്യേകം UTB ബ്ലോക്കിൽ സഹതടവുകാരനെ ഏൽപ്പിച്ചുകൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് അവിടെ പാർപ്പിച്ചത്. ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോയ സമയത്താണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് പോയപ്പോൾ അഫാൻ കയറിൽ തൂങ്ങിയിരിക്കുന്നതാണ് കണ്ടത്. ഉടനെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. അഞ്ചുപേരെ കൊലപ്പെടുത്തിയ അഫാൻ ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ വിചാരണ തടവുകാരനാണ്. 23 വയസ്സ് മാത്രമാണ് പ്രതിയായ അഫാന്.